ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ശേഷം സമാധാന ഉടമ്പടി ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ഇറാൻ ഫലസ്തീൻ വിഷയം അഥവാ ഗസയിലുള്ള സമാധാനം പ്രശ്നം ഉന്നയിക്കാത്തത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ബാക്കിയാവുന്നത്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇറാന്റെ ഫലസ്തീനിയൻ നിലപാടിനെ പറ്റി ചില കാര്യങ്ങൾ നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഒന്നാമത്തെ കാര്യം, ഇറാൻ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇറാൻ എന്ന പരമാധികാര രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ വിഷയം എന്നുള്ളത് കേവലം ഒരു മുസ്ലിം പ്രശ്നമല്ല. ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം, സ്വതന്ത്ര റിപ്പബ്ലിക് ഉണ്ടാവണമെന്നുള്ള നിലപാടിൽ ഇറാന് കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. അത് സാധാരണഗതിയിൽ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു നിലപാടാണ്. കാരണം മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങൾ, ആ അറേബ്യൻ രാജ്യങ്ങളുടെ നിലപാട് എന്നുള്ളത് ഇസ്രായേലും ഫലസ്തീനും രണ്ട് വെവ്വേറെ രാഷ്ട്രങ്ങളാവണമെന്നും ജെറൂസലേം അഥവാ വെസ്റ്റ് ബാങ്ക് ആസ്ഥാനമാക്കി ഫലസ്തീൻ രാജ്യം നിലവിൽ വരണമെന്നാണ് സൗദി അറേബ്യ അടക്കമുള്ള മറ്റു അറേബ്യൻ രാജ്യങ്ങളുടെ നിലപാട് എന്നുള്ളത്. പക്ഷേ ഇറാന്റെ നിലപാട് എന്നുള്ളത് കേവലം ഒറ്റ രാഷ്ട്രം മതി എന്നുള്ള ഒരു നിലപാടാണ്. അതായത് ഈ ജൂതന്മാരെയും അവിടുത്തെ മുസ്ലിങ്ങളെയും അറബികളെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് അവിടെ നിലവിൽ വരേണ്ടത് എന്നുള്ള ഒരു നിലപാടാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതായത് നിലവിൽ ഇസ്രായേലിലുള്ള ജനതയുടെയും അല്ലെങ്കിൽ ഫലസ്തീനിലുള്ള മുഴുവൻ വിഭാഗങ്ങളെയും അല്ലെങ്കിൽ അവിടെ നിന്നും ആട്ടിപ്പായിക്കപ്പെട്ടിട്ടുള്ള അറേബ്യൻ ജനതയെയും തിരിച്ചു കൊണ്ടുവന്ന് ഒരു ജനാധിപത്യ രാജ്യം ഉണ്ടാക്കണമെന്നുള്ള ഒരു നിലപാടാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതായത് ദ്വിരാഷ്ട്ര ഫോർമുല മറ്റുള്ള രാജ്യങ്ങൾ മുമ്പോട്ട് വെക്കുമ്പോൾ ഇറാൻ വെക്കുന്നുള്ള രാഷ്ട്രീയം എന്നുള്ളത്, ഇറാൻ വെക്കുന്ന പരിഹാരം എന്നുള്ളത് സ്വതന്ത്രമായൊരു ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനാധിപത്യ സംവിധാനമുള്ള ഒരു സമ്പൂർണമായിട്ടുള്ള രാജ്യമാണ്. അവിടെ അവിടുത്തെ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളെയും അവിടുത്തെ എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യം അവിടെ നിലവിൽ വരണമെന്നാണ്. അല്ലാതെ മറ്റുള്ള ഒരു രീതിയിലുള്ള ഒരു സംവിധാനമല്ല അവിടെ ഉണ്ടാവേണ്ടത് എന്നും ഫലസ്തീന് പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നതോടൊപ്പം തന്നെ ആ ജനതയ്ക്ക് എല്ലാ അവകാശങ്ങളും ലഭിക്കണമെന്നും അത് പൂർണ്ണമായിട്ടുള്ള ഒരു ജനാധിപത്യ പ്രക്രിയയായിരിക്കണമെന്നുമുള്ള ഒരു നിലപാടാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഗസ വിഷയത്തിൽ അല്ലെങ്കിൽ ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ നിലവിൽ ഉള്ളത്. ഇസ്രായേൽ എന്ന നിലവിൽ അധിനിവേശം നടത്തി സ്ഥാപിതമായ ഒരു അധിനിവേശ രാജ്യം ഒരിക്കലും ഇത്തരത്തിൽ ഉള്ള ഒരു പരിഹാര ഫോർമുലക്ക് നിന്നു കൊടുക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കെ തന്നെ ഇറാന് കൃത്യമായിട്ടുള്ള ഇതിൽ ഒരു നിലപാടെടുക്കാൻ മുമ്പ് തന്നെ ഇറാന്റെ പരമ്പരാഗതമായ നിലപാടായിരുന്നു ഇത്. കേവലം ഫലസ്തീൻ വിഷയം എന്നുള്ളത് മുസ്ലിം പ്രശ്നമോ അറബ് പ്രശ്നമോ ആയി കാണാതെ അത് പൂർണ്ണമായിട്ടും ഒരു മനുഷ്യാവകാശ പ്രശ്നമായി ലോകത്ത് തന്നെ കണ്ടിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫലസ്തീൻ സ്വതന്ത്ര പോരാട്ടത്തിന് എല്ലാ കാലത്തും വളരെ വലിയ പിന്തുണയാണ് ഇറാൻ എന്നുള്ള രാജ്യം നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഖുമേനിയുടെ കാലഘട്ടത്തിലും അതിനുശേഷം ഉണ്ടായ വിവിധ ഭരണകൂടങ്ങൾക്ക് കീഴിലും പൂർണ്ണമായിട്ടും ഫലസ്തീൻ ജനതയെ അല്ലെങ്കിൽ ഫലസ്തീനിയൻ സ്വതന്ത്ര പോരാട്ടങ്ങളെ പിന്തുണക്കുന്ന നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ നിലവിലുള്ള പ്രശ്നം, നിലവിലുള്ള ഗസ വിഷയം, നിലവിലുള്ള ഫലസ്തീൻ വിഷയം, അല്ലെങ്കിൽ നിലവിലുള്ള ഈ സംഘർഷങ്ങളുടെ തുടക്കമായ തൂഫാനുൽ അക്സയുടെ വിഷയം, ഇത്തരത്തിലുള്ള മുഴുവൻ കാര്യങ്ങളിലും ഈ ഒരു നിലപാടാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുകൂടാതെ തന്നെ ഈ ദിവസങ്ങളിൽ പോലും അവിടെ ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഹമാസിന്റെ ഇസുദ്ദീൻ ഖസാമിൽ നിന്നും ഇസ്രായേലി സേന നേരിട്ട് കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം 8ഓളം ഇസ്രായേലി സൈനികരെ ഈ ഒരു പ്രതിസന്ധികൾക്കിടയിൽ ഗസയിൽ വെച്ച് ഹമാസിനെ കൊലപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നിരവധി ഇസ്രായേലി സൈനികർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവരുടെ കുടുംബം വേദനയോടുകൂടി കരയുന്ന ദൃശ്യങ്ങളും അൽ ജസീറയടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഒരു സമാധാന പ്രക്രിയ ഉണ്ടാക്കണമെങ്കിൽ വളരെ വലിയ സംവിധാനങ്ങൾ, വളരെ വലിയ പ്രയത്നങ്ങൾ ആവശ്യമായിട്ട് വരും. നേരത്തെ ഇറാനുമായിട്ടുള്ള സംഘർഷങ്ങൾ അവസാനിച്ചത് ഇറാൻ ഖത്തറിലേക്ക് ഇത്തരം മിസൈൽ ആക്രമണം നടത്താനുള്ള സാധ്യതകൾ നടത്തിയപ്പോഴുണ്ടായ ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഖത്തറുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്ക നേരിട്ട് തന്നെ, ട്രംപ് നേരിട്ട് തന്നെ ഖത്തറുമായി ബന്ധപ്പെടുകയും ഇറാനുമായിട്ട് ബന്ധപ്പെടണമെന്നും അവർ സമാധാന കരാർ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വെടിനിർത്തലിന് തയ്യാറാണോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വെടിനിർത്തൽ ആവശ്യമാണ് എന്നുള്ള നിലപാട് അമേരിക്കയും ഇസ്രായേലും സ്വീകരിച്ചു. അവർ ഈ ഖത്തറിനെ ബന്ധപ്പെട്ടു. ഖത്തറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് ഈ വെടിനിർത്തൽ കരാർ ഉണ്ടായിരിക്കുന്നത് എന്ന് ആണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷമാണ് ഈ ഒരു മേഖലയിൽ വെടിനിർത്തൽ ഉണ്ടായിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ അപ്പോൾ നേരത്തെയുള്ള ഫലസ്തീനിയൻ സ്വതന്ത്ര പോരാട്ടത്തിൽ കൃത്യമായിട്ട് ഫലസ്തീനിയൻ സ്വതന്ത്ര പോരാട്ട പ്രസ്ഥാനങ്ങളെ പൂർണ്ണമായിട്ടും പിന്തുണക്കുമ്പോഴും അവിടെ ഉണ്ടാവേണ്ടത് ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്നുള്ള കൃത്യമായിട്ടുള്ള നിലപാടാണ് ഹമാസ് അല്ലെങ്കിൽ ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വളരെ വ്യക്തമായ കാര്യം, ഈ അറബ് രാജ്യങ്ങൾ ഇത്തരമൊരു ജനാധിപത്യ പ്രക്രിയയെ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനത്തെ ഈ പൂർവ്വ മധ്യേഷ്യയിൽ, പശ്ചിമേഷ്യയിൽ സ്വീകരിക്കുമോ എന്നാണ്. കാരണം പൂർണ്ണമായിട്ടും ജനാധിപത്യ പ്രക്രിയയിൽ നിന്നും പുറത്തു നിൽക്കുന്നതാണ് ഈ അറബ് രാജ്യങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു രാഷ്ട്രം ഇത്തരത്തിൽ വ്യവസ്ഥാപിതമായി മുസ്ലിങ്ങൾക്ക് കൂടി സ്വാധീനമുണ്ടാക്കുന്ന രീതിയിൽ വന്നാൽ അത് തങ്ങൾക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്നുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവാൻ ഇടയുണ്ട്. നേരത്തെ തന്നെ ഈജിപ്തിൽ ഇത്തരമൊരു സംവിധാനം നിലവിൽ വന്നപ്പോൾ ഈജിപ്തിൽ ഒരു മുല്ലപ്പൂ വിപ്ലവത്തിന് ശേഷം അവിടെ ഒരു തെരഞ്ഞെടുപ്പുണ്ടായി. ആ തെരഞ്ഞെടുപ്പിലൂടെ മുഹമ്മദ് മുർസി എന്ന ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് അവിടെ അവരോധിതനായപ്പോൾ അവരെ അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും സൈനിക ഭരണം അവിടെ സ്ഥാപിക്കാൻ എല്ലാവിധ പിന്തുണയും നൽകിയ രാജ്യങ്ങളാണ് ഈ അറബ് രാജ്യങ്ങൾ എന്നുള്ളത്. കാരണം അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് ഇത്തരം ഒരു രാഷ്ട്രം അവിടെ നിലനിൽക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു രാജ്യം ഇവിടെ ഉണ്ടാകണമെന്നുള്ള നിലപാട് സ്വീകരിക്കാൻ ഈ അറബ് രാജ്യങ്ങൾക്ക് എത്രത്തോളം സാധിക്കുമോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അറബ് പ്രശ്നത്തിൽ, ഈ ഒരു അറേബ്യൻ പ്രശ്നത്തിൽ ഇറാന്റെ നിലപാട് എന്നുള്ളത് കൃത്യമാണ്. ആ നിലപാടുകൾ എന്നുള്ളത് പൂർണ്ണമായിട്ടും ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്, ഒറ്റ ഒരു രാജ്യം എന്നുള്ള നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഇറാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ഗസ വിഷയം പൂർണ്ണമായിട്ടും ഇറാൻ മുമ്പോട്ട് കൊണ്ടുവരാത്തതും അതുകൊണ്ടായിരിക്കാം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൂർണ്ണമായിട്ടും അറേബ്യൻ രാജ്യങ്ങൾ ഒരു തീരുമാനത്തിലെത്തി അറേബ്യൻ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ എന്ന് കഴിയുന്നുവോ അന്ന് മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ആത്യന്തികമായിട്ട് പരിഹാരങ്ങൾ ഉണ്ടാകുകയുള്ളൂ. പക്ഷേ അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം, നേരത്തെ തന്നെ അബ്രഹാമിക് ഡിക്കോഡിലൂടെ, അബ്രഹാമിക് കരാറിലൂടെ അറേബ്യൻ രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാക്കി മറ്റൊരു രീതിയിലേക്ക് ഈ ഒരു സാഹചര്യം മാറിയപ്പോഴാണ് ഹമാസിന്റെ നേതൃത്വത്തിൽ തൂഫാനുൽ അക്സ തുടങ്ങി വെച്ചത്. അതിനുശേഷം ഈ അറേബ്യൻ രാജ്യങ്ങൾക്കും ഒന്നും പൂർണ്ണമായിട്ടും ഇസ്രായേലുമായിട്ട് സഹകരിച്ച് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഇന്ന് ഇസ്രായേലിനെതിരായ ഒരു സാഹചര്യത്തിൽ പൂർണ്ണമായിട്ടും ഗസയെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന, ഗസയിലെ ജനങ്ങളെ ഓരോ ദിവസവും കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കരാർ ഉണ്ടാക്കാനോ ഇവിടെ ഒരു ഗ്രേറ്റർ ഇസ്രായേൽ പ്രൊജക്ട് ഉണ്ടാക്കി മുമ്പോട്ട് പോകാനോ കഴിയാത്ത സാഹചര്യവും അതിനുശേഷം ഇറാന്റെ നേതൃത്വത്തിൽ നടന്ന ഈ വലിയൊരു ആക്രമണവും വലിയ രീതിയിലുള്ള അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്.